അമരം എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ മകളായി അഭിനയിച്ച് നിരവധി ആരാധക പിന്തുണ നേടിയ ഒരു നായികയായിരുന്നു മാതു. കന്നഡ സിനിമയിൽ അഭിനയിച്ച് അവിടുന്ന് തമിഴിലെത്തി തെലുങ്കിലൂടെ അഭിനയിച്ചിട്ടാണ് മാതു മലയാളത്തിലേക്ക് എത്തുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ സിനിമകൾ മലയാളത്തിൽ നിന്നും ലഭിച്ചതോടുകൂടി മാതു മലയാളത്തിൽ തന്നെ തുടരുകയായിരുന്നു. പല നായികമാരെയും പോലെ വിവാഹശേഷം മാതുവും സിനിമയിൽ നിന്നും ഇടവേള എടുക്കുകയായിരുന്നു. രണ്ടായിരത്തിൽ അഭിനയം നിർത്തിയ നടി പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം Uppukandam brothers back in action എന്ന സിനിമയിൽ അതിഥി വേഷത്തിൽ അഭിനയിച്ചിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിലാണ് അനിയൻ കുഞ്ഞും തന്നാലായത് എന്ന സിനിമയിലൂടെ വീണ്ടും മലയാളത്തിലേക്ക് എത്തുന്നത്. അന്ന് നടി നൽകിയ ഒരു അഭിമുഖത്തിലെ വാക്കുകൾ ഇപ്പോൾ വീണ്ടും വൈറലായി മാറിയിരിക്കുകയാണ്. നടിക്ക് തിരിച്ച് വീണ്ടും അഭിനയത്തിലേക്ക് വരാൻ ആഗ്രഹമുള്ളതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ മാതു അന്ന് പറഞ്ഞിരുന്നു. മാതുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഭർത്താവ് വലിയ പിന്തുണയായി കൂടെയുണ്ടെന്നും ടിക്ടോക്ക് വീഡിയോകളൊക്കെ ചെയ്യാൻ അദ്ദേഹം പിന്തുണയ്ക്കാറുണ്ടെന്നും നടി പറയുന്നുണ്ട്. ഒപ്പം മക്കൾ തന്റെ സിനിമകളൊക്കെ കാണാറുണ്ടെന്നും താൻ ഹോളിവുഡിൽ അഭിനയിക്കണമെന്ന് മക്കൾക്ക് ഭയങ്കര ആഗ്രഹമാണെന്നും മാതു പറയുന്നുണ്ട്. ഒരുപാട് താരങ്ങൾക്കൊപ്പം താൻ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും ഏറ്റവും കംഫർട്ടബിളായി കൂടെ അഭിനയിച്ചത് ആരെന്ന ചോദ്യത്തിന് സുരേഷ് ഗോപി എന്നായിരുന്നു മാതു അന്ന് മറുപടി പറഞ്ഞിരുന്നത്. താൻ അഭിനയിച്ചിട്ടുള്ളതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ അമരമാണെന്നും താരം വ്യക്തമാക്കി. തന്റെ സിനിമ കണ്ടിട്ട് തനിക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകുന്നതും അതുപോലെ തന്റെ സിനിമയിലെ ശരിതെറ്റുകൾ ചൂണ്ടിക്കാട്ടി തരുന്നതുമൊക്കെ അമ്മയായിരുന്നു എന്നും മാതു വ്യക്തമാക്കിയിരുന്നു. ഇനി കൂടെ അഭിനയിക്കാൻ ആഗ്രഹമുള്ള നടൻ ആരാണെന്ന് ചോദിച്ചാൽ ഒരുവിധം എല്ലാ പേരുടെയും കൂടെ താൻ അഭിനയിച്ചിട്ടുണ്ടെന്നും മാതു മറുപടി പറഞ്ഞിട്ടുണ്ട്. പുതിയ ആൾക്കാരിലാണെങ്കിൽ ദുൽഖർ സൽമാന്റെയും നിവിൻ പോളിയുടെയും കൂടെ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്നും മാതു പറയുന്നുണ്ട്. തെന്നിന്ത്യൻ സിനിമയിൽ പല ഭാഷകളിലും മാതു അഭിനയിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഈസിയായി തോന്നിയിട്ടുള്ളത് തമിഴാണ്. കാരണം മാതു ജനിച്ചതും വളർന്നതുമൊക്കെ ചെന്നൈയിലായിരുന്നു. എങ്കിലും പെർഫോമൻസും അഭിനയവുമൊക്കെ റിയലായി തോന്നിയിട്ടുള്ളത് മലയാളത്തിലാണെന്നും മാതു വ്യക്തമാക്കിയിരുന്നു. ഹോളിവുഡിലും ബോളിവുഡിലുമൊക്കെ അഭിനയിക്കാനാണ് ഇനി താല്പര്യമെന്നും മാതു പറയുന്നു. ബോളിവുഡിലേക്ക് മുൻപ് അവസരം ലഭിച്ചിരുന്നുവെന്നും അമരം സിനിമയുടെ റീമേക്ക് ആയിരുന്നു അതെന്നും മാതു പറയുന്നുണ്ട്. അമിതാഭ് ബച്ചൻ അഭിനയിക്കുമെന്നുമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് ആ പ്രോജക്റ്റിന് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല എന്നും അത് ഫോളോ അപ്പ് ചെയ്തിട്ടില്ലെന്നും മാതു പറയുന്നു. സിനിമാ മേഖലയിൽ നിന്നും ഒത്തിരി വിവാഹാലോചനകൾ വന്നിട്ടുണ്ടെന്നും അതെല്ലാം താൻ വേണ്ടെന്ന് വെച്ചിരുന്നു എന്നും മാതു തന്നെ പറയുന്നുണ്ട്. അതേസമയം പഴയ നടിമാരിൽ തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മാതുവായിരുന്നു എന്നും എത്രയും പെട്ടെന്ന് അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരണമെന്നും പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് മാതുവിന്റെ ആരാധകർ ഇപ്പോൾ.